സംസ്ഥാനത്തെ തദ്ദേശ സ്ഥാപനങ്ങളുടെ വാർഡ് പുനർനിർണയത്തിൽ തീരുമാനം. തദ്ദേശ സ്ഥാപനങ്ങളിൽ ഓരോ വാർഡ് വീതം കൂടും. ഇതിനായി പ്രത്യേക കമ്മീഷൻ രൂപീകരിക്കും. ഓർഡിനൻസ് പുറത്തിറക്കാൻ മന്ത്രിസഭാ യോഗത്തിൽ തീരുമാനമായ വിവരങ്ങളുമായി രശ്മി കാർത്തിക ചേരുന്നു. രശ്മി, എന്തൊക്കെയാണ് ഓർഡിനൻസിൽ പ്രധാനമായും പറയുന്നത്? മനസ്സിലാക്കാൻ സാധിക്കുന്നത് ആയിരത്തി ഇരുന്നൂറ് വാർഡുകൾ വരെ വർദ്ധിക്കാം അല്ലേ?
ഉമേഷ്, ഒക്ടോബറിലാണ് തദ്ദേശ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പ് നടക്കുക. ഇതിന് മുന്നോടിയായി വാർഡ് പുനർനിർണയിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഇന്ന് പ്രത്യേക മന്ത്രിസഭാ യോഗം ചേർന്നത്. സാധാരണ ബുധനാഴ്ച ദിവസങ്ങളിലാണ് മന്ത്രിസഭാ യോഗം ചേരുക. പക്ഷേ ഇന്ന് ഇത് പ്രധാന അജണ്ടയായതുകൊണ്ട് തന്നെ ഇന്ന് പ്രത്യേക മന്ത്രിസഭാ യോഗം ഒൻപതരയ്ക്ക് മുഖ്യമന്ത്രിയുടെ അധ്യക്ഷതയിൽ ചേരുകയായിരുന്നു. ഓർഡിനൻസ് പുറത്തിറക്കാനാണ് തീരുമാനം നിലവിലെടുത്തിരിക്കുന്നത്. തദ്ദേശ സ്ഥാപനങ്ങളിൽ ഓരോ വാർഡ് വീതമായിരിക്കും കൂടുക. സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അധ്യക്ഷനായ ഒരു സമിതിയെ കൂടി രൂപീകരിക്കും. ഇതിൽ അവരായിരിക്കും ഈ ഒരു കമ്മീഷൻ രൂപീകരിച്ചതിന് ശേഷമായിരിക്കും ആ നടപടികളിലേക്കൊക്കെ തന്നെ കടക്കുക. രണ്ടായിരത്തി പതിനൊന്നിലെ സെൻസസ് അനുസരിച്ചുകൊണ്ടായിരിക്കും ഈ പുനർനിർണയം. ആയിരത്തി ഇരുന്നൂറ് വാർഡുകൾ അധികമായി ഉണ്ടാകാനാണ് സാധ്യത. ഏതായാലും ഈ കമ്മീഷൻ രൂപീകരിച്ച് കമ്മീഷൻ സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ അധ്യക്ഷതയിലുള്ള സമിതിയായിരിക്കും ഇക്കാര്യങ്ങൾ പരിശോധിക്കുക. അതോടൊപ്പം തന്നെ ഇനി ബുധനാഴ്ച വീണ്ടും മന്ത്രിസഭായോഗം ചേരുന്നുണ്ട്. അത് നിയമസഭാ സമ്മേളനത്തിന്റെ തീയതി തീരുമാനിക്കുന്നതിന് വേണ്ടിയിട്ടാകും ചേരുക. ജൂൺ പത്ത് മുതൽ നിയമസഭാ സമ്മേളനം ആരംഭിക്കാനാണ് സംസ്ഥാന സർക്കാർ ആലോചിക്കുന്നത്. ഏതായാലും അതുമായി ബന്ധപ്പെട്ടുള്ള തീരുമാനങ്ങൾ അന്നത്തെ മന്ത്രിസഭാ യോഗത്തിൽ ഉണ്ടാകും. അതോടൊപ്പം തന്നെ സംസ്ഥാനത്ത് മഴക്കെടുതി വളരെ രൂക്ഷമാണ്. മഴ വളരെ രൂക്ഷമായി തന്നെ തുടരുന്നുണ്ട്. മഴക്കെടുതിയും വ്യാപകമാണ്. ഈ ഒരു സാഹചര്യത്തിൽ ഇത്തരത്തിലുള്ള വിഷയങ്ങളും ബുധനാഴ്ച ചേരുന്ന മന്ത്രിസഭാ യോഗം ചർച്ച ചെയ്യും. ഉമേഷ്,
ശാലിനി, ഓർഡിനൻസ് പുറത്തിറങ്ങും. എന്തായാലും ആ സംബന്ധിച്ച വിവരങ്ങളിലേക്ക് വരാം. അതിന് ഒറ്റ കാര്യം കൂടി, ഗ്രാമ ഗ്രാമപഞ്ചായത്തുകളൊപ്പം നഗരസഭ, അങ്ങനെ വിവിധ തദ്ദേശ സ്ഥാപനങ്ങൾ എല്ലായിടത്തും ഈ വർധന ഉണ്ടാവും, അങ്ങനെയല്ലേ മനസ്സിലാക്കേണ്ടത്? അതുകൊണ്ട് കണക്കുകൾ പുറത്തു വരുന്നതനുസരിച്ചാണ് ആയിരത്തി ഇരുന്നൂറോളം വാർഡുകൾ കൂടും. അതായത് അടുത്ത തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ അധികമായി ആയിരത്തി ഇരുന്നൂറ് ജനപ്രതിനിധികൾ കൂടി ഉണ്ടാവും, അങ്ങനെയല്ലേ?
അത്തരത്തിൽ തന്നെയാണ് ആയിരത്തി ഇരുന്നൂറ് വാർഡുകൾ കൂടി അധികമായി ഉണ്ടാകും എന്നുള്ളതാണ് ഇപ്പോൾ നിലവിൽ നമുക്കറിയാൻ കഴിയുന്നത്. അതായത് ജനസംഖ്യാനുപാതികമായി ഉള്ള വർധനവാണ് അത്. ആയിരത്തി ഇരുന്നൂറ് വാർഡുകളായിരിക്കും അധികമായിട്ട് ഉണ്ടാവുക. അത്തരത്തിലുള്ളൊരു തീരുമാനമാണ് എടുത്തിരിക്കുന്നത്. ഇനി കൂടുതലായിട്ടുള്ള കാര്യങ്ങൾ സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ അധ്യക്ഷതയിലുള്ള സമിതി കൂടുതൽ കാര്യങ്ങൾ പരിശോധിക്കും. അത് അതോടൊപ്പം തന്നെ മറുവശത്ത് വ്യാപകമായൊരു വിമർശനം നിലനിൽക്കുന്നുണ്ട്. പ്രതിപക്ഷം ഉൾപ്പെടെ ഈ ഇത്തരത്തിലുള്ള കൂടുതൽ വിഷയം ചർച്ച ചെയ്യാതെ, അതായത് കൂടിയാലോചനകളില്ലാതെ ഈ ഒരു വാർഡ് പുനർനിർണയത്തിലേക്ക് സർക്കാർ കടക്കുന്നു എന്നുള്ളൊരു വിമർശനം ശക്തമാണ്. പ്രതിപക്ഷം ഉൾപ്പെടെ അതിൽ ശക്തമായി രംഗത്ത് വന്നിട്ടുണ്ട്. കൂടിയാലോചനകൾക്ക് ശേഷം ഇത്തരത്തിലുള്ള ഒരു തീരുമാനത്തിലേക്കൊക്കെ കടന്നാൽ മതി എന്നുള്ളതാണ് പ്രതിപക്ഷത്തിന്റെ ആരോപണം. ഏതായാലും അതൊന്നും വകവയ്ക്കാതെ ഇത്തരത്തിൽ ഒരു രൂപീകരിക്കാനുള്ള ഒരു തീരുമാനം, കമ്മീഷൻ രൂപീകരിക്കാനുള്ള തീരുമാനം, ഓർഡിനൻസ് പുറത്തിറക്കാനുള്ള ഒരു തീരുമാനം ഇന്നത്തെ മന്ത്രിസഭാ യോഗത്തിൽ സ്വീകരിച്ചിട്ടുണ്ട്. ഉമേഷ്,
എന്തെങ്കിലും സമയ പരിധി എന്തെങ്കിലും നിശ്ചയിച്ചിട്ടുണ്ടോ കമ്മീഷന്റെ ഈ റിപ്പോർട്ട് നൽകാൻ, ഈ വാർഡ് വിഭജനം അങ്ങനെ എന്തെങ്കിലും പ്രത്യേക നിർദ്ദേശം എന്തെങ്കിലും വന്നിട്ടുണ്ടോ മന്ത്രിസഭാ യോഗത്തിൽ രശ്മി?
പ്രത്യേക സമയപരിധിയൊന്നും തന്നെ നിശ്ചയിച്ചിട്ടില്ല. കമ്മീഷൻ രൂപീകരിച്ചു, മന്ത്രി ഓർഡിനൻസ് പുറത്തിറക്കും എന്നുള്ളത് മാത്രമാണ് ഇപ്പോൾ മന്ത്രിസഭാ യോഗത്തിൽ നിന്നും പുറത്തു വരുന്ന വിവരം. ഇനിയിപ്പോൾ അല്പസമയത്തിന് ശേഷം അത് വാർത്താക്കുറിപ്പായി പുറത്തിറക്കുമ്പോൾ അതിൽ കൂടുതൽ വിശദാംശങ്ങളുണ്ടെങ്കിൽ അറിയാൻ കഴിയും. ഉമേഷ്.